Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന നമ്മുടെ ഈ പ്രതിദിന പ്രോഗ്രാം ഇന്ന് നൂറ് എപ്പിസോഡുകൾ തികക്കുകയാണ്. ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ Sky seven ന്യൂസിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഏപ്രിൽ ഒമ്പത്, ആയിരത്തി എണ്ണൂറ്റി അറുപത് ഏപ്രിൽ ഒമ്പതിനാണ് ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യന്റെ ശബ്ദത്തിന്റെ റെക്കോർഡ് സൃഷ്ടിക്കപ്പെടുന്നത്. ഈ സുപ്രധാന സംഭവം ആശയവിനിമയത്തിലും സാങ്കേതിക വിദ്യയിലും ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. ആധുനിക ഓഡിയോ റെക്കോർഡിങ്ങിന്റെയും പ്ലേബാക്ക് ഉപകരണങ്ങളുടെയും വികസനത്തിന് ഇത് അടിത്തറയിട്ടു. ഒരു ഫ്രഞ്ച് ഇൻവെന്ററായ എഡ്വേർഡ് ലിയോൺ ഡി മാർട്ടിവില്ലയാണ് ഈ റെക്കോർഡിംഗ് നടത്തുന്നത്. അദ്ദേഹം ശബ്ദ തരംഗങ്ങൾ പേപ്പറിൽ പകർത്താൻ ഫോണോട്ടോഗ്രാഫ് എന്ന ഉപകരണം ഉപയോഗിച്ചു. ശബ്ദ വൈബ്രേഷനുകൾ ദൃശ്യവൽക്കരിക്കാനാണ് ഫോണോട്ടോഗ്രാഫ് ആദ്യം രൂപകൽപ്പന ചെയ്തതെങ്കിലും സ്കോട്ട് ഡി മാർട്ടിവില്ലെ സ്വന്തം ശബ്ദത്തിന്റെ വൈബ്രേഷനുകൾ വിജയകരമായി പകർത്തിയപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ശബ്ദ റെക്കോർഡിംഗ് സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. ഈ സുപ്രധാന നേട്ടം സാധ്യതകളുടെ ഒരു ലോകം തുറന്നു. ഓഡിയോ ടെക്നോളജി മേഖലയിൽ ജിജ്ഞാസയും നൂതനത്വവും കൊണ്ടുവരുന്നതിന്റെ തുടക്കമായിരുന്നു അത്. കാലക്രമേണ റെക്കോർഡിംഗ് സാങ്കേതിക വിദ്യയിലെ പുരോഗതി ഫോണോഗ്രാഫ്, ഗ്രാമഫോൺ തുടങ്ങിയ ആധുനിക ഡിജിറ്റൽ ഓഡിയോ റെക്കോർഡർ ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ ഒമ്പതിന് ജർമ്മനി ഡെൻമാർക്കിനെയും നോർവേയെയും ആക്രമിക്കുകയുണ്ടായി. പ്രശസ്ത ഹിന്ദി ചലച്ചിത്ര താരവും ആക്ടിവിസ്റ്റുമായ സ്വര ഭാസ്കർ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. Tanu weds Manu, Anarkali of Ara എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ വേഷങ്ങൾ അവർ അവതരിപ്പിക്കുകയുണ്ടായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.